അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന്റെ ചിഹ്നം എന്തായിരുന്നു? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി കുതിര, ഓപ്ഷൻ സി കരടി, ഓപ്ഷൻ ഡി കാള, ഓപ്ഷൻ ഇ കഴുത. American president Joe Biden തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചിഹ്നം എന്തായിരുന്നു? ഡെമോക്രാറ്റ്സിന്റെ ചിഹ്നമാണ്. അവിടെ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും അല്ലേ ഉള്ളൂ. മെയിനായിട്ട് ഈ രണ്ട് കക്ഷികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്.
സർ, ഇനിയുള്ള പിടിവള്ളി മണി ഷെയറിംഗ് ആണ്.
അതായത് 5 ലക്ഷം വെച്ചിട്ട് നമുക്ക് രണ്ട് ശരി ഉത്തരത്തിൽ വെക്കാം. വെക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 4,90,000 ഒരെണ്ണത്തിലും 10,000 ഒരെണ്ണത്തിലും വെക്കാം. എങ്ങനെ വേണേലും പ്രൊപ്പോർഷൻ താങ്കൾക്ക് തീരുമാനിക്കാം. പക്ഷേ പ്രശ്നം വെച്ചാൽ രണ്ട് ഉത്തരവും തെറ്റാണെങ്കിൽ 30,000 രൂപ, അതിൻ്റെ 10-ൽ 1, 3 ലക്ഷമാണ് ഇപ്പൊ കൈ. ഇപ്പൊ പിൻവാങ്ങിയാലോ 1.5 ലക്ഷം രൂപ കയ്യിലിരിക്കും. അമ്മയ്ക്ക് രണ്ട് പശുക്കളോട് വാങ്ങിച്ചു കൊടുക്കാം. പശുക്കൾക്ക് നല്ല വില കിട്ടോ?
വിലയുണ്ട് സർ.
നല്ല വിലയുണ്ടല്ലേ? ഉത്തരം പിടികിട്ടിയോ അതോ നമ്മൾ കറക്കി കുത്താൻ പോകണോ?
അല്ല സാർ, എനിക്ക് കുതിരയാണോ കാളയാണോ എന്നൊരു.
കാരണം ഇതിനകത്ത് നമ്മൾ കറക്കി കുത്താൻ പോയി പിഴവുണ്ടാക്കി ഉള്ള പണം കളയരുത്.
Yes sir.
അതൊരു ലോകസത്യമാണ്.
സാർ, നമുക്ക് ക്വിറ്റ് ചെയ്യാം സാർ.
മണീഷർ കളിക്കുന്നില്ലേ?
ഇല്ല സാർ.
നല്ല രസമാണ് അത് കളിക്കാൻ. രണ്ട് ഉത്തരത്തി വെച്ചു, അവിടെ വെച്ചു, ഇവിടെ വെച്ച്, രണ്ടും തെറ്റി അവസാനം അങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ രണ്ട് ഒരെണ്ണത്തിലൊരെണ്ണം ശരിയായി, അതിൽ കൂടുതൽ തുക വെച്ചു, ശരിയായി, നമ്മൾ സന്തോഷത്തോടെ പോകുന്നു.
വേണ്ട സാർ.
അപ്പൊ ധൈര്യമായിട്ട് പറയൂ, കരുത്തോടെ പറയൂ.
നമുക്ക് ക്വിറ്റ് ചെയ്യാം സാർ.
കിട്ടി ചെയ്യാം.
ചെയ്യാം.
ഞാൻ കിട്ടി ചെയ്യുന്നില്ല, താങ്കൾ കിട്ടി ചെയ്യുന്നു.
ഞാൻ ക്വിറ്റ് ചെയ്യാം സാർ.
ഇത് പറഞ്ഞു പറഞ്ഞ് എന്നെ കിട്ടി ചെയ്യിക്കുന്ന പരിപാടിയാ. അപ്പൊ ഇനിയിപ്പോ അത് പൂട്ടി.
ആ
അപ്പൊ 1.5 ലക്ഷം രൂപ താങ്കളുടെ കയ്യിലുണ്ട്. ഇനി പറഞ്ഞോളൂ, ഉത്തരവേതായിരിക്കും?
സാർ, ഓപ്ഷൻ ഡി കാള.
അല്ല, ഒന്നാം തരം തെറ്റാ. അടുത്ത ഉത്തരം പറയൂ. അത് തെറ്റ്,
കരടി.
അത് തെറ്റ്, രണ്ട് തെറ്റായി. ഇനി മൂന്നാമത്തെ
കുതിര.
കുതിര, മൂന്ന്, മൂന്ന് തെറ്റായി.
അത്
ഇനി അടുത്തത്
കഴുതയാണോ ഇനി?
കഴുതയായിരുന്നു.
അയ്യോ, വിചാരിച്ചില്ല.
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല ജോ ബൈഡന്റെ ചിഹ്നം കഴുതയായിരുന്നു, ട്രംപിന്റെ ആനയായിരുന്നു. പ്രതീക്ഷിച്ചു കാണത്തില്ല അല്ലേ?
ഇല്ല സാർ.
അപ്പോൾ ബുദ്ധിപരമായിട്ട് പിന്മാറി. കൂട്ടുകാരോട് ചോദിക്കാം, സ്നേഹ, കൂടെ കറക്കുന്നവർക്ക് രാപ്പനി അറിയൂ എന്നാണ് പറയുന്നത്.
ഓ. ആ.
അപ്പൊ എന്താ തോന്നുന്നു ഇപ്പോ?
റൈറ്റ് ഡിസിഷൻ ആണ് സർ.
ആണോ?
അതെ.
മോൾക്ക് വിഷമായി പോയോ?
ഇല്ല ഇല്ല.
കുറച്ച് കാശും കൂടെ വേണമായിരുന്നു തോന്നുന്നു.
ഇല്ല, കുഴപ്പമില്ല.
ഡേ കളരി, അച്ഛനോട് എൻ്റെ അന്വേഷണം പറഞ്ഞേക്കണേ.
സന്തോഷം, നല്ല തീരുമാനം. ഓ സാർ.
ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ എന്താ ഡോക്ടറുടെ മനസ്സിൽ
ശരിയായ തീരുമാനം എടുത്തു എന്ന് തോന്നുന്നു.
തോന്നുന്നു? ജീവിതത്തിൽ ഏറ്റവും വിഷമിച്ചു പോയ നിമിഷം ഏതാ?
ഏറ്റവും വിഷമിച്ച ഒരുപാട് സന്ദർഭങ്ങളുണ്ട് സാർ.
ഒരു സന്ദർഭം.
അമ്മുമ്മയുടെ മരണം വളരെ വിഷമിപ്പിച്ചൊരു സംഗതിയാണ്.
ആ, അതെന്തുകൊണ്ട്? അമ്മമ്മയുടെ അത്ര അറ്റാച്ച്ഡ് ആയിരുന്നു?
അതെ, അമ്മുമ്മയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
തോന്നിയാസമൊക്കെ പോയി അമ്മയോട് പറയാൻ പറ്റും, അമ്മയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അതല്ലേ ഉണ്ടായത്?
അങ്ങനെ ഇല്ല സാർ, അമ്മുമ്മയുടെ മരണം വളരെ സങ്കടമുള്ളൊരു കാര്യമായിരുന്നു.
ആ കാര്യമായി. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ച കാര്യം ഏതാ ഇപ്പോ?
ഇപ്പൊ ആണെങ്കിൽ ഇതാ ഈ സ്റ്റേജിൽ നിൽക്കുന്നു.
ആ ആ ഈ സമ്മാനം കിട്ടിയതാണോ സന്തോഷിപ്പിക്കുന്നതോ ഈ വേദിയിൽ വന്നാണോ സന്തോഷിപ്പിക്കുന്നത്?
ഇപ്പൊ ചോദിച്ചാല് അത് ഈ വേദിയിൽ വന്നത് സന്തോഷം, സമ്മാനം കിട്ടിയപ്പോ ഡബിൾ സന്തോഷം.
ആ.